രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളത് റെസ്ലിംഗ് ലോകത്ത് വളരെ വലിയ നഷ്ടങ്ങളുണ്ടായ ഒരു വർഷമാണ്. കുറേയധികം താരങ്ങൾ നമ്മളെല്ലാവരെയും വിട്ടുപിരിഞ്ഞു പോയ ഒരു വർഷമാണിത്. അതിൽ നമ്മളെ ഞെട്ടിക്കുന്ന പല മരണങ്ങളുമുണ്ട്. അത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചവരുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരിച്ചുപോയ wwe താരങ്ങൾ അല്ലെങ്കിൽ റെസ്ലേഴ്സ്, മറ്റ് കമ്പനികളിലെ റെസ്ലേഴ്സ് എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണിത്. എന്തായാലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരിച്ചത് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ചെറിയൊരു വീഡിയോ മാത്രമാണിത്. എല്ലാ മരണവും ഒരു നഷ്ടം തന്നെയാണ്. എങ്കിൽ പോലും ഈ വർഷം റെസ്ലിംഗ് ലോകത്തിലുണ്ടായ ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് അത് ബ്രേ വൈറ്റിൻ്റെ മരണം തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ കരിയറിൻ്റെ പീക്കിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം നമ്മളെല്ലാവരെയും വിട്ടുപിരിഞ്ഞു പോകുന്നത്. അതും വളരെ ചെറിയൊരു പ്രായത്തിൽ, ഏതാണ്ട് മുപ്പത്തിയാറാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ ഒരു റെസ്ലിംഗ് ലോകം അല്ലെങ്കിൽ ഈ ഒരു ലോകം തന്നെ വിട്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ മരണ കാരണമെന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അദ്ദേഹം നമ്മളെല്ലാവരും വിട്ടുപോകുന്നത്. ഇനി നമുക്ക് അടുത്ത വ്യക്തിയിലേക്ക് കടക്കാം. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് wwe hall of ഫെയിമറായ ടെറി ഫങ്കാണ്. ഏതാണ്ട് എഴുപത്തി ഒൻപതാമത്തെ വയസ്സിലായിരുന്നു അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ വീൽ ചെയറിൽ നിന്ന് അദ്ദേഹം ഉരുണ്ട് താഴെ കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു, അത് അതായത് ഒരു മരിച്ച അവസ്ഥയിലായിരുന്നു കാണപ്പെട്ടതെന്നാണ് പലരും പറയുന്നത്. സോ വളരെ ദാരുണമായൊരു അന്ത്യമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഇനി നമുക്ക് അടുത്ത വ്യക്തി ആരാണെന്ന് നോക്കാം. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ജെ ബ്രിസ്കോയാണ്. ഏതാണ്ട് മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം നമ്മളെല്ലാവരെയും വിട്ടുപോകുന്നത്. റെസ്ലിംഗ് ലോകത്ത് തന്നെ ഏറ്റവും വലിയ ടാഗ് ടീമിൻ്റെ ഒരു ഭാഗമായിരുന്നു ജെ ബ്രിസ്കോ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകളും കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാർ ആക്സിഡൻറ്റ് ഉണ്ടായെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആ ഒരു സമയത്ത് ജെ ബ്രിസ്കോ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കുട്ടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ജെ ബ്രിസ്കോ മരണത്തിന് കീഴടങ്ങി. wwe vintage കാലത്തിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിൽ ഒരാളായിരുന്നു അയൺ ഷേക്ക്. അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് എൺപത്തി ഒന്നാമത്തെ വയസ്സിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മരണ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രായാധിക്യമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഫാമിലി പറഞ്ഞ റീസൺ. അടുത്തതും wwe vintage കാലത്തിലെ ഏറ്റവും വലിയൊരു സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ബില്ലി ഗ്രഹാം. ഏതാണ്ട് എഴുപത്തി ഒൻപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. കൂടാതെ അദ്ദേഹത്തിന് ആ ഒരു സമയത്ത് ധാരാളം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ലിവർ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതെന്തോ ശരിയായില്ല. അങ്ങനെ അദ്ദേഹത്തിന് എന്തൊക്കെയോ അസുഖങ്ങളുണ്ടായി. ആ ഒരു സമയത്ത് ഹേർട്ട് ഫെയിലിയർ വന്ന് അദ്ദേഹം മരിക്കുകയായിരുന്നു. ഇനി അടുത്ത വ്യക്തി എന്ന് പറയുന്നത് ബുഷ്വാക്കർ ബുച്ചാണ്. അദ്ദേഹം ഏതാണ്ട് എഴുപത്തിയെട്ടാമത്തെ വയസ്സിലാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ബ്ലഡ് പ്രഷർ കൂടിയതാണ് അദ്ദേഹത്തിന് മരണ കാരണമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹം സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത്, അതായത് എവിടെയെങ്കിലുമൊക്കെ അദ്ദേഹത്തെ കൂടെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതിന് ബ്ലഡ് പ്രഷറിൻ്റെ ഒരു മരുന്നുണ്ടായിരുന്നു. ആ ഒരു മരുന്ന് ആ ഒരു സമയത്ത് പാക്ക് ചെയ്തില്ലായിരുന്നു. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങനെ ബ്ലഡ് പ്രഷർ കൂടുകയും അങ്ങനെ ആ ഒരു മരുന്ന് കൊടുക്കാൻ, അതായത് ആ ഒരു മരുന്ന് ആ ഒരു സമയത്ത് അവരുടെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹം മരിക്കുകയായിരുന്നു. സോ അത് വളരെ വലിയ ഒരു ദാരുണമായിട്ടുള്ള അന്ത്യമായിപ്പോയി. അടുത്തതെന്ന് പറയുന്നത് ഡ്രോസ് എന്ന് പറയുന്ന ഒരു wwe താരമാണ്. അദ്ദേഹം ഏതാണ്ട് അൻപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഒരു ആക്സിഡന്റിലാണ് മരിച്ചതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അടുത്ത വ്യക്തി എന്ന് പറയുന്നത് ലാനി പോഫയാണ്. അദ്ദേഹം ഏതാണ്ട് അറുപത്തെട്ടാമത്തെ വയസ്സിലാണ് ഈ ഒരു ലോകത്ത് നിന്ന് വിട പറയുന്നത്. മരണ കാരണമെന്ന് പറഞ്ഞു കേൾക്കുന്നത് ഹാർട്ട് ഫെയിലിയർ ആണ്. ഇനി അടുത്ത വ്യക്തി എന്ന് പറയുന്നത് ജെറി ജാരറ്റാണ്. അദ്ദേഹം ഏതാണ്ട് എൺപതാമത്തെ വയസ്സിലാണ് മരണപ്പെടുന്നത്. മരണ കാരണം എന്ന് പറഞ്ഞു കേൾക്കുന്നത് ഈസോഫാഗൽ ക്യാൻസറാണ്. അതായത് അന്നനാളത്തിൽ അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു, അതായത് അർബുദമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം മരിക്കുന്നത്. ഇനി അടുത്ത വ്യക്തി എന്ന് പറയുന്നത് ആബ്സല്യൂട്ട് ആൻറ്റിയാണ്. അദ്ദേഹം ഏതാണ്ട് നാൽപ്പതാമത്തെ വയസ്സിലാണ് മരണത്തിന് കീഴടങ്ങുന്നത്. അദ്ദേഹത്തിനൊരു പനി പിടിപെട്ടിരുന്നു. ആ ഒരു പനി എന്താണെന്നും പറയുന്നില്ല. പക്ഷേ ആ ഒരു പനി പിടിപെട്ടുന്ന സമയത്ത് ഉറക്കത്തിനിടയിലാണ് അദ്ദേഹം മരിക്കുന്നത്. ഇനിയും കുറേ അധികം വ്യക്തികളുണ്ട്. എന്നാൽ പോലും നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് താരങ്ങളുടെ പേര് മാത്രമാണ് പറഞ്ഞത്. എന്തായാലും ഇവരൊക്കെ wwe അല്ലെങ്കിൽ റെസ്ലിംഗ് ലോകത്തൊരു തീരാ നഷ്ടം തന്നെയാണ്.